അങ്ങനെ നമ്മുടെ Bigg Boss season 7-ലെ രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള നമ്മുടെ അനുമോളാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ മാജിക്കിലൊക്കെയുള്ള അനുമോളെ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ അനുമോളാണ്, അടിപൊളിയാണ്. നല്ല ഒരു ബ്ലാക്ക് സീക്വൻസ് ഒക്കെ വെച്ച് അടിപൊളി ഒരു ലെഹങ്കയൊക്കെ ആയിട്ടാണ് പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത്. നല്ലൊരു കിടിലൻ ഡാൻസാണ്. നമ്മുടെ ബേബി ബേബി എന്ന് പറയുന്നൊരു പാട്ടിന് ചുവട് വെച്ച് ഡാൻസ് ചെയ്യുന്നുണ്ട്. 2-3 പാട്ടുകളുണ്ട്. അങ്ങനെ കിടിലൻ പാട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ ലാലേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്താണ് വിശേഷം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. സന്തോഷമാണെന്ന് പറയുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രോ വീഡിയോ ആണ് കാണിക്കുന്നത്. അനുമോളുടെ വീട് ആദ്യം കാണിക്കുന്നത് അമ്പലമാണ്. അമ്പലത്തിൽ തൊഴുത് നിൽക്കുന്ന, പ്രാർത്ഥിച്ച് നിൽക്കുന്ന അനുമോളെയാണ്. നോക്കുമ്പോഴത്തേക്ക് ദേവൻ എന്ന് പറയുന്ന അനുമോളുടെ ചേച്ചിയുടെ മകനടുത്ത് ചെല്ലുന്നു. പിന്നീട് കാണിക്കുന്ന വീടാണ്. ഫാമിലിയിലുള്ള എല്ലാവരുമായിട്ടിരിക്കുന്നു, എല്ലാവരുമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അനുമോള് പറയുന്നു, ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ചേച്ചിയുടെ മകനായിട്ടുള്ള ആ ഒരു ചെറിയ കുട്ടിയെ ആയിരിക്കും എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ അടുത്ത് നിൽക്കുന്നതാണ്. ലാലേട്ടൻ ചോദിക്കുന്നു, എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്, ഞാനൊരു ആർട്ടിസ്റ്റാണ് എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കരച്ചിൽ വരുന്ന ആളാണോ എന്നിങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ആ എനിക്ക് പെട്ടെന്ന് കരച്ചിലൊക്കെ വരും എന്ന് പറയുന്നു. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്നെക്കൊണ്ട് വളരെ ജെന്യുവിനായിട്ട് നിന്ന് മത്സരിക്കാനായിട്ടായിരിക്കും ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ ലാലേട്ടനോട് ചോദിക്കുകയാണ്, അപ്പോൾ അകത്തേക്ക് പോവാമല്ലേ, വീടിനകത്തേക്ക് പോവാറായല്ലോ, പോകാമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അത് എനിക്കൊരു ആഗ്രഹമുണ്ട് ലാലേട്ട. എന്താ ആഗ്രഹം? അത് ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ വന്നു കഴിയുമ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ലാലേട്ടനെ ഒന്ന് ഹഗ് ചെയ്യണമെന്നാണ് ആഗ്രഹം എന്ന് പറയും. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, ആ അതിനെന്താ, ആയിക്കോളാം, ആയിക്കോട്ടെ എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ അനുമോള് ലാലേട്ടനെ ഹഗ് ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ പറയുന്നു, അകത്തേക്ക് പൊയ്ക്കോളൂ എന്ന് പറയുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നത് ഒരു ടാസ്ക് കാണിക്കുന്നുണ്ട്. എല്ലാവരെയും ടാസ്ക് ചെയ്യിച്ചിട്ടാണ് കേട്ടോ അകത്തേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഒരു ടാസ്ക്കാണ് കാണിക്കുന്നത്, നമ്മുടെ റെനീഷ ചെയ്യിക്കുന്ന ഒരു ടാസ്ക്. ആ ഒരു ടാസ്കിൽ വിജയിക്കുന്നു. അങ്ങനെ നമ്മുടെ അനുമോള് അകത്തേക്ക് ചെല്ലുകയാണ്. അകത്തേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറുമ്പോൾ തന്നെ അനുമോൾ അന്തം വിട്ട് പോവുകയാണ്, ഇത് എന്തായി കാണുന്നത് എന്നുള്ള ഒരു മായിക ലോകത്തെത്തിയതുപോലെ തോന്നുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അനീഷാണ്. പുള്ളിക്കാരൻ പക്ക ഫേക്കാണെന്ന് ഇതേ ഞാൻ ഈ ആദ്യ ദിവസത്തിൽ തന്നെ ഞാൻ പറയുകയാണ്, പുള്ളി പക്ക ഫേക്കാണ്. പുള്ളിക്കാരൻ എല്ലാം പ്ലാൻ ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അനുമോളെ കാണുമ്പോഴത്തേക്ക് തന്നെ പുള്ളിക്കാരൻ ആദ്യം വരുന്നു, ജ്യൂസൊക്കെ ഉണ്ടാക്കി അതിനെ വെച്ച്. എന്നിട്ട് പുള്ളിക്കാരൻ ജ്യൂസ് ഒരു ഗ്ലാസ്സിൽ ഒഴിക്കുന്നു. എന്നിട്ട് കുടിക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് അനുമോള് വരുന്നു. അനുമോളെ കാണുമ്പോഴത്തേക്ക് ആരാ അറിയാത്തതുപോലെയൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അനുമോള് പറയുന്നു, എന്നെ അറിയില്ല എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് പേരൊന്നും അറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ എന്നെ കണ്ടിട്ടില്ലേ എന്ന് അനുമോൾ ചോദിക്കുമ്പോൾ അത് ഞാൻ TV-യിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ അപ്പോൾ കാണുന്നത് പോലെ അല്ലല്ലോ ഇപ്പോൾ കണ്ടപ്പോഴെന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ ചോദിക്കുന്നു, ഇപ്പോൾ എനിക്കിത്തിരി തടി കുറവായിട്ട് തോന്നിയോ എന്നിങ്ങനെ അനുമോൾ ചോദിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറയുകയാണ്, അല്ല TV-യിലൊക്കെ കാണുമ്പോൾ കാണാനൊക്കെ കൊള്ളാം, ഇപ്പോൾ കണ്ടിട്ട് വലിയ മെനയില്ല എന്നുള്ള രീതിയിൽ പറയുകയാണ്. പുള്ളി വെറുതെ വെറുതെ സത്യത്തിൽ ഇങ്ങോട്ട് വന്ന ആ ഒരു സമയം തൊട്ട് കളിച്ച് തുടങ്ങണം എന്നുള്ള ഉദ്ദേശത്തിലാണ് പുള്ളി വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഫേക്കാണ് കേട്ടോ, പക്ക ഫേക്കാണ്. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോളൂ, പക്ക ഫേക്കാണ്. പുള്ളിക്കാരൻ പറയുന്നത് മനഃപൂർവ്വം അനുമോളടുത്തൊരു സീൻ ഉണ്ടാക്കണം, പുള്ളിക്കാരന് ഒരു ഉടക്കുണ്ടാക്കണം, അതിനു വേണ്ടിയിട്ട് നിൽക്കുകയാണ് പുള്ളിക്കാരൻ. അനുമോളെ കാണാൻ കൊള്ളില്ല എന്ന് അനുമോളുടെ കൂടെ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള ചെറിയൊരു അനുമോള് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, അനുമോള് ചിരിച്ചങ്ങ് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കാണിച്ചിട്ട് അപ്പോൾ ജ്യൂസൊക്കെ കൊടുക്കാനായിട്ട് തുടങ്ങുന്നു. ഇത് കാണിച്ചപ്പോഴത്തേക്ക് ഇൻ്റർവെൽ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും മറക്കരുത്, പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. അപ്പോൾ ഇനി വീണ്ടും വരാം. തൽക്കാലം ബൈ.